ക്യൂൻസ് വുമൺ സ്റ്റോർ എന്നൊരു സംരംഭം കരവാളൂർ ഗവൺമെൻറ് എൽപി സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
ഒരു സംരംഭം, അതായത് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് ലോൺ സഹിതം എടുത്തുകൊണ്ടാണ് ഈ കട തുടങ്ങിയിരിക്കുന്നത്. നിരവധിയായ പ്രവർത്തനങ്ങൾ, തയ്യൽ ഉൾപ്പെടെ, തയ്യൽ, തുണി വിൽപ്പന ഉൾപ്പെടെ, മറ്റ് ഓർണമെൻറ്റ്സ് ഉൾപ്പെടെയുള്ള കടയാണിത്. ഈ ലോണും അതോടൊപ്പം തന്നെ അവരുടെ അധ്വാനവും കൂടി മുന്നോട്ട് കൊണ്ടുപോയി അവരെ നല്ല രീതിയിൽ, ഈ ഒരു കട നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, അവർക്കൊരു തൊഴിൽ ആകട്ടെ. സംരംഭകത്വം എന്ന ലക്ഷ്യത്തോടെ, എല്ലാവർക്കും തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ, സർക്കാരിൻ്റെ ഒരു സംരംഭക വർഷവുമായി ബന്ധപ്പെട്ട് തൊഴിൽദായകമായ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുന്നതിന് വേണ്ടി, ചെറുപ്പക്കാരായ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ സഹായത്തോടു കൂടിയാണ് നമ്മുടെ സർക്കാരും നിലനിൽക്കുന്നത്. ഈ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോയി അവരുടെ ഉപജീവന മാർഗം ആകുന്നതിനും മറ്റുള്ളവർക്ക് കൂടി സഹായമാകത്തക്ക രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇരിക്കുകയാണ്. ഈ ആധുനിക ലോകത്ത് എല്ലാവരും വളരെ പ്രതീക്ഷയോടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ വനിതകൾ അവരുടെ ആവശ്യമനുസരിച്ച് തന്നെ അവർക്ക് വേണ്ടുന്നതെല്ലാം ഒരിടത്ത് തന്നെ ഒരുക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സംരംഭകർ എന്ന രീതിയിൽ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ സംരംഭകത്വ വർഷമായിട്ട് ആചരിക്കുകയും അതിനോടനുബന്ധിച്ച് ഇവർ മൂന്ന് പേര് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുകയും അവിടെ വരികയും അവർക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ബാങ്ക് ലോണൊക്കെ എടുത്ത് ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഒരു സംരംഭത്തിന് നേതൃത്വം കൊടുത്ത് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം. നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ കുട്ടികളുടെ എല്ലാം ആശയ്ക്കൊത്ത് പ്രവർത്തിക്കുവാൻ അവർക്കും കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നാൾക്കുനാൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ എല്ലാവരുടെയും സഹായം ആവശ്യപ്പെട്ടുകൊണ്ടും നിർത്തുന്നു.
നൂതന വസ്ത്രശേഖരത്തോടൊപ്പം കോസ്മെറ്റിക്, ഫാൻസി, കുട്ടികളുടെ തുണിത്തരങ്ങൾ തുടങ്ങി ലേഡീസിന് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. കൂടാതെ തയ്യൽ പരിശീലനത്തിന് പ്രത്യേക ക്ലാസുകൾ ക്യൂൻസ് വുമൺ സ്റ്റോറിലൂടെ ലഭ്യമാകും. മാത്രമല്ല, bridal dress designings, ladies stitching, kids items, fancy items, cosmetics items, tailoring items, rental wedding dresses, aari work, rental wedding ഓർണമെന്റ്സും ഈ സ്ഥാപനത്തിലൂടെ ലഭ്യമാകും. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K C. Jose, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, വ്യവസായ വകുപ്പ് ഓഫീസർ നജീം, പൊയ്കമുക്ക് വാർഡ് മെമ്പർ ബിന്ദു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
മൂന്ന് കുട്ടികൾ അവരുടെ സ്വപ്നവും പ്രതീക്ഷയുമായി തുടങ്ങിയ ഒരു സംരംഭം വളരെ മനോഹരമായി ഈ പ്രസ്ഥാനം വിജയിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ ആഗ്രഹിക്കുന്നു. എല്ലാവിധമായ ആശംസകളും ആ അർത്ഥത്തിൽ നേരുന്നു. നമുക്കറിയാം, ഇന്നത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആധുനിക ലോകത്ത് വിദ്യാഭ്യാസം എല്ലാം ചെയ്ത് എല്ലാവർക്കും സർക്കാർ തൊഴിൽ കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ സ്വയം സംരംഭം തുടങ്ങിക്കൊണ്ട് അവരുടെ കഴിവുകളും പ്രതീക്ഷകളും എല്ലാം അതിലൂടെ വളർത്തി അവരുടെ ജീവിത പ്രതീക്ഷകളിലേക്ക് എത്താൻ ഇങ്ങനെയുള്ള ധാരാളം സംരംഭങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷമെല്ലാം തുടങ്ങി, ഗവൺമെൻറ്റിൻ്റെ പ്രോത്സാഹനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള വ്യവസായ വികസന ആഫീസ്, ആ ആഫീസ് മുഖേന ഇവർ ഈ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയും ഇതിൻ്റെ എല്ലാം പുറകിൽ ഒരുപാട് ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.